ഷബീർ ഷായുടെ ഉമ്മച്ചിക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ആരംഭിക്കാം. കാരണം ഈ ഷൂട്ടിന് വേണ്ടി ഞാൻ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരുപാട് സ്നേഹം തന്നു ഉമ്മച്ചി എനിക്ക്. അതുപോലെ സ്നേഹത്തോടെ ആഹാരം വിളമ്പി തന്നു എനിക്ക്. ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഇനി ഇതുവഴിക്ക് പോകുമ്പോൾ ഉമ്മച്ചിനെ കാണാൻ വരണം എന്ന് പറയുകയും തീർച്ചയായും ഞാൻ വരാം എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ എപ്പിസോഡ് പോലും കാണാൻ ഉമ്മച്ചി അവിടെ ഉണ്ടാവില്ല ഇനിയെന്ന്. അത് എന്നെ വളരെയേറെ വേദനിപ്പിക്കുന്നുണ്ട്. എന്തിനു പറയണു, ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഷൂട്ട് ചെയ്യുന്നതെല്ലാം നോക്കി ഉമ്മച്ചി ഒരു കസേരയിട്ട് ക്യാമറയുടെ പിന്നിൽ നോക്കിയിരിക്കണ്ടായിരുന്നു. എന്തോ ഈ എപ്പിസോഡ് നേരിട്ട് കാണാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണോ എന്താ ഒന്നും എനിക്കറിയില്ല, ഉമ്മച്ചി ഫുൾ ടൈം ക്യാമറയുടെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ക്യാമറയുടെ മുന്നിലേക്ക് വരാൻ ഒരുപാട് നിർബന്ധിച്ചതാ ഉമ്മച്ചിനെ, പക്ഷെ ഉമ്മച്ചി വന്നില്ല. ഇപ്പൊ സത്യത്തിൽ അത് വലിയ വിഷമമുണ്ട്, ഉമ്മച്ചിക്ക് ഒന്ന് വരായിരുന്നു ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് എന്ന് ഇപ്പൊ തോന്നണുണ്ട്. എങ്കിലും ഈ എപ്പിസോഡ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മച്ചിക്ക് സമർപ്പിക്കുകയാണ്. ഉമ്മച്ചിയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ആരംഭിക്കാം. nammalonnichuithirineram എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വയനാടൻ മഞ്ഞളെന്ന വൈറൽ ആൽബത്തിന്റെ സംവിധായകനായ ഷബീർ ഷാ ചളിങ്ങാടിനെയും അതിൻ്റെ ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ സബീഷ് ചന്ദ്രാപിന്നിയെയുമാണ്. അപ്പൊ സ്നേഹത്തോടെ ആദരവോടെ ഇരുവരെയും നമ്മളൊന്ന് ചിത്രനേരം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം.
പൂക്കുവയിൽ പൂക്കുല പോൽ നീ ഏകാന്ത വീഥികളിൽ ഓടിവരും സൗരഭമായി ചായുമെൻ നെഞ്ചിൻ കൂട്ടിൽ. ഇനി ചിലതില്ലേ ഹൃദയത്തിൻ പല നാളായി വിടരാതെ അവയെല്ലാം ഒരുപോലെ ഉണരാനായി. ചിലതുണ്ടൻ അധരത്തിൽ പകരാനായി കഴിയാതെ അവയെല്ലാം പൊതിയുന്നു പ്രിയമോടെ. ഹൃദയത്തിൻ നിറമായി പ്രണയത്തിൻ ദളമായി പനിനീർമലരായി നിറയൂ. നീർമണിയായി വന്നുതിരും അനുരാഗക്കുളിരേ, ഈരാവിനൊരാലിംഗനമായി
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ ചെയ്ത വർക്ക് ഏതാണ്?
ഞങ്ങളിപ്പോ അവസാനമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നത് വയനാടൻ മഞ്ഞൾ എന്ന് പറയുന്ന ഒരു ആൽബം അത്യാവശ്യം റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഇപ്പോൾ ഏകദേശം ഇപ്പോൾ 2 ലക്ഷത്തോളം കാണികൾ അടുത്തായിട്ടുണ്ട്.
ഉം, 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 ഉം,
അതാണ് ഇപ്പോൾ അവസാനം ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ആൽബം.
ഉം,
കൊടുങ്ങല്ലൂർ അമ്മയുടെ ഏറ്റവും നല്ലൊരു പുതിയ പാട്ടാണ്. നല്ല താളവും നല്ല ഈണവും ഒക്കെ ആയിട്ടുള്ളൊരു പാട്ടാണ് വയനാടൻ മഞ്ഞൾ.
ഉം.
അതിൻ്റെ വരികളും ഈണം ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഷബീർ ഷാണ്.
വയനാടൻ മഞ്ഞൾ എന്ന പാട്ട് എഴുതി നമ്മ വരികളൊക്കെ ഇതാക്കി ട്യൂണൊക്കെ ചെയ്ത് മ്യൂസിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് വിഷ്വൽ ആര് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കൊടുങ്ങല്ലൂർ അമ്മയുടെ പാട്ടുകൾ ഒരുപാട് ഇറങ്ങിയിട്ടുള്ളതിൽ വ്യത്യസ്തമായിരിക്കണം അതിൻ്റെ സ്റ്റോറിയും അതിൻ്റെ ക്യാമറയും എന്നുള്ളൊരു ഒരാഗ്രഹം ഞങ്ങൾക്ക് രണ്ടാൾക്കുണ്ടായിരുന്നു. അപ്പം നോക്കിയപ്പോൾ കിരൺ പുത്തൂര്, അതായത് ഉണ്ണിക്കാളി അതൊക്കെ ആൽബം ചെയ്ത് ഹിറ്റായി നിൽക്കുന്ന എള്ളുള്ളേരി, അങ്ങനെ അതന്നെ.
എള്ളുള്ളേരി, ദുർഗാ വിശ്വനാഥ് പാടിയ പാട്ടാണ് എള്ളുള്ളേരിയുടെ.
അപ്പം അതൊക്കെ ചെയ്ത കിരൺ പുത്തൂർ, അത് നമ്മളൊരു ഭാഗ്യത്തിന് നമുക്ക് അദ്ദേഹത്തെ കിട്ടുകയും ചെയ്തു. അത് ആ ഫ്രെയിം അത്രയും ബ്യൂട്ടി ആയതിൻ്റെ മെയിൻ കാരണം കിരൺ പുത്തൂരാണ്.
കിരൺ, ആ കിരൺ പുത്തൂരിന്റെ 4K ഒരു വിഷ്വല് എല്ലാവരും എടുത്ത് പറഞ്ഞു കേട്ടോ, കണ്ടവരെല്ലാവരും പറഞ്ഞു.
അതും കൂടി വന്നപ്പോൾ അതിനൊരു ജീവൻ വന്നെന്ന് പറയാം.
വന്നതെന്ന് പറയാം.
അങ്ങനെ പിന്നെ സ്ക്രിപ്റ്റ് ഷബീർ, ഞാൻ തന്നെയാണ്.
ആരാ ഡയറക്ടർ ആരായിരുന്നു?
ഡയറക്ടർ ഷബീർ ഷാ
അപ്പോൾ നമുക്ക് ഡയറക്റ്റിങ് കറക്റ്റായാൽ പോരാ, നമുക്ക് ഡയറക്ഷൻ ചെയ്യുമ്പോൾ നമ്മളെ ക്യാമറമാൻ നമ്മളെ മനസ്സറിഞ്ഞ് നിൽക്കുന്നൊരു ക്യാമറമാൻ ഉണ്ടെങ്കിൽ ആ വിഷ്വൽ കുറച്ചും കൂടി ബ്യൂട്ടിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വേറെ വഴിക്കും ക്യാമറമാൻ വേറെ വഴിക്കും പോയി കഴിഞ്ഞാൽ അവർക്ക് ആകോളാവും. നമുക്കത് കുറേ അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ടിങ് ശരിക്കും പറഞ്ഞാൽ കിരണിൻ്റെ അടുത്ത് നല്ല സപ്പോർട്ടിങ് ആണ്.
നല്ല സപ്പോർട്ടിങ് ആണ്.
അവർ സ്ക്രിപ്റ്റിലും സ്ക്രിപ്റ്റിങ് അവർ തന്നെയാണ്.
അവരെ പിള്ളേ സ്ക്രിപ്റ്റിങ് അവർ തന്നെ, സ്ക്രിപ്റ്റിങ് അവർ തന്നെയായിരുന്നു.
സ്ക്രിപ്റ്റിങ്ങിലൊക്കെ അവരൊക്കെ ഒരുപാട് നമുക്ക് അസിസ്റ്റ് ചെയ്യുന്ന അവർ ആഷി
അവരുടെ കൂടെയുള്ള അസിസ്റ്റ് ചെയ്യുന്ന ഇപ്പോൾ ധനേഷ് തൃശ്ശൂരും അതുപോലെ ആഷി, പിന്നെ സഞ്ജു മാസ്റ്റർ കൊറിയോഗ്രഫി, അവരൊക്കെ നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു ശരിക്കും വയനാട് മഞ്ഞളുടെ.
നല്ല സപ്പോർട്ട്.
ആ, ശരിക്കും പറഞ്ഞാൽ ഏതൊരു വർക്കിനും ക്യാമറയ്ക്ക് വലിയ ഇമ്പോർട്ടന്റ് ആണ്.
അതൊക്കെ
ആ ശരി, നല്ലൊരു വർക്കായിരുന്നു. പിന്നെ ഇതിനേക്കാൾ ഉപരി നിങ്ങളുടെ അതിലൊരു അഭിനേത്രി എന്ന് പറയുന്നത് ജ്യോതി ടീച്ചർ. ജ്യോതി ടീച്ചറുടെ ഒരു പ്രത്യേക ഇതുള്ളതുകൊണ്ട് പേരിലാണ് വയനാട് മഞ്ഞൾ ഇന്ന് എത്തിയത്. ഞങ്ങളിവിടെ അറിയപ്പെടാനുള്ളൊരു കാരണം അതൊക്കെ തന്നെയാണ്. ടീച്ചറ്
നമ്മൾ ക്യാമറയുടെ ഇത് കഴിഞ്ഞ പിന്നെ നമ്മൾ നോക്കണത് അഭിനയിക്കുക എന്നുള്ളതും പ്രൊഡ്യൂസറും സംഭവമാണ്.
പ്രൊഡ്യൂസർ, പിന്നെ പ്രൊഡ്യൂസറെ
അപ്പോൾ അതിൽ ജ്യോതി ടീച്ചർ ഒരുപാട് സഹായങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ട്.
സഹായങ്ങൾ ചെയ്യുന്നത്, പ്രൊഡ്യൂസറിന്റെ കാര്യത്തിലൊക്കെ ടീച്ചർ ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
അത് പ്രൊഡ്യൂസറിൻ്റെ കാര്യത്തിലായാലും സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അഭിനയിക്കാനായിട്ട് അതിൽ കണ്ടാലറിയാം നമ്മൊരു വ്യത്യസ്തമായിട്ടാണ് ചെയ്തേക്കുന്നത്. അതായത് കൊടുങ്ങല്ലൂർ അമ്പലത്തിലൊരു സർക്കസിൻ്റെ ഒരു ഇത് വരുന്നു, അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ കുറച്ച് പിള്ളേർ വേണം, ഒരു കാർന്നൂർ വേണം. അബ്ബാസ് കൊമ്പനായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് അതിലെ മെയിൻ ഒരു സംഭവം വേഷം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാടക നടനാണ് അദ്ദേഹം, ആർട്ടിസ്റ്റാണ്.
നാടക നടനാണ് അദ്ദേഹം. അബ്ബാസ് ഡ്രാമ ആർട്ടിസ്റ്റാണ് അബ്ബാസ് കൊമ്പനായിട്ട്.
ആസ്യാദ കലാകാരൻ, അടിപൊളി കലാകാരനാണ്. അദ്ദേഹത്തിന് ഒരുപാട് ചാൻസുകളും ഒരുപാട് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ
അത്യാവശ്യം ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ സിനിമയിൽ തന്നെ നമ്മളെ രണ്ടുപേര് വിളിച്ച് അബ്ബാസ് കൊമ്പനായിട്ടിനെ കുറിച്ചിട്ട് ചോദിച്ചു വിളിച്ചായിരുന്നു.
വന്നിട്ടുണ്ട്. ഒരുപാടുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയും എല്ലാവരുടെയും ഒരു സഹകരണം കൊണ്ട് അത് ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇത്ര നല്ലൊരു ഇതിലേക്ക്
വയനാടൻ മഞ്ഞളിന്റെ രണ്ടുപേര് പാട്ട് ഒന്ന് പാടിയ രണ്ടാളും കൂടി.
വയനാടൻ മഞ്ഞൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പാടാനറിയില്ല, ഉള്ള കാര്യം പറയാലോ.
ഉം. ഉം.
ഞങ്ങളുടെ ഉദ്ദേശം എന്താ വെച്ചാൽ കുറേ ആളുകൾ അറിയപ്പെടാതെ കിടക്കുന്ന കലാകാരന്മാർ, അപ്പം അവരെയും കൂടി ഞങ്ങൾക്ക് പ്രേക്ഷകരിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ ഇത് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾക്ക് പാടാനറിയില്ല, ഞങ്ങൾ ജസ്റ്റ് മൂളുക എന്ന് മാത്രമേ ഉള്ളൂ, മൂളിക്കൊടുക്കുക.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ ഗായകന്മാരെയും അതുപോലുള്ള ആളുകളൊക്കെ കണ്ടെത്തുന്നതാണ്.
ഉം.
ഞങ്ങളെ ഫസ്റ്റ് ആൽബം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു ഗായകനാണ്, പേര് മറ്റേ ഇത് മാനത്തമ്പിളിയുടെ അനുരാജ്.
അങ്ങനെ മാനത്തമ്പിളി അനുരാജ്
ഒരു വ്യത്യസ്ത സൗണ്ടാണ്, സൗണ്ട്.
വ്യത്യസ്തമായ എല്ലായിടത്തും വേറിട്ടൊരു ശബ്ദമാണ് മാനത്തമ്പിളിയിൽ.
ഉം. ഉം.
ഞങ്ങളിപ്പോൾ പുതിയ ആളുകളാണ്.
അതിലഭിനയിച്ചവരൊക്കെ പുതിയ ആൾക്കാരാണ്, പുതിയ ആൾക്കാരാണ്.
ഉം.
നായകനായിട്ട് ജയകൃഷ്ണൻ എന്നിട്ട് അദ്ദേഹം 2-3 ആൽബത്തിൽ നല്ലൊരു ആർട്ടിസ്റ്റാണ് പുള്ളി.
ജയകൃഷ്ണൻ ഞങ്ങളുടെ 2-3 ആൽബത്തിൽ, പിന്നെ അതുപോലെ ആർട്ടിസ്റ്റാണ്, നല്ല അഭിനേതാവ്. നമ്മൾ ഫ്രെയിമൊക്കെ വെക്കുമ്പോൾ ഒറ്റ പ്രാവശ്യം വെച്ചാൽ മതി, നമുക്ക് നല്ലോണം അഭിനയിക്കുന്നത്
നമുക്ക് റീഷൂട്ടൊക്കെ കുറവായിരിക്കും.
കുറവായിരിക്കും.
ഉം.
എനിക്ക് വളരെ താല്പര്യമുള്ളൊരു നായകനാണ്. എനിക്ക് പണി കുറവാണ് ജയകൃഷ്ണൻ.
എന്താ പേരെന്താ?
ജയകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇവിടെ അടുത്ത കയ്പമംഗലം
ജയകൃഷ്ണൻ. എവിടെയുള്ളതാണ് അദ്ദേഹം?
ഇവിടെ അടുത്ത് തന്നെ, കയ്പമംഗലത്ത് തന്നെ.
തന്നെയാണ്.
കയ്പമംഗലം. ഉം.
നല്ല നല്ല ആക്ടറാണ്.
നല്ല നായകനാണ്.
ഒരു നമുക്ക് പെട്ടെന്ന് ഫ്രെയിമൊക്കെ ഒറ്റ പ്രാവശ്യം പെട്ടെന്ന് ഒറ്റ ടേക്കിൽ തന്നെ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുന്നത്.
പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണി കുറവാണ്.
പണി കുറവാണ്, ഡയറക്ടർക്ക് പണി കുറവാണ് ശരിക്കും.
പിന്നെ രണ്ടാമത്തെ ആൽബമായാലും നീലപ്പൊന്മാനിലായാലും ജയകൃഷ്ണൻ നായകനാണെങ്കിലും നായിക വേറാണ്, പുതിയ പുതിയ ആളാണ്.
ഉം.
പക്ഷെ അവരെ കണ്ടാലൊന്നും പറയില്ല, അവരെ അഭിനയിക്കാത്തവരൊന്നും പറയില്ല, അത്രയും പെർഫെക്റ്റായിട്ട് അഭിനയിച്ചേക്കുന്നത്.
ഉം. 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 ഉം.
അതുകൊണ്ട് നമുക്ക് ഒരുപാട് സമാധാനങ്ങളുണ്ട്. ഡയറക്ടർ എന്നുള്ള നിലക്ക് നമുക്ക് കുറേ സമാധാനം. ഈ ആക്ടർമാർ നമ്മൾ പറയുന്നതിൻ്റെ അപ്പുറം നമുക്ക് തരുമ്പോൾ ഒരുപാട് സമാധാനമാണ്.
തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ പാടിയുലയണോരമ്മ, തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ. പിന്നെ അതുപോലെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ കൈകൊട്ടിക്കളി, അതിലൊക്കെ ഒരുപാട് ആളുകൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഈ പാട്ട്.
ആ പാട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, വയനാടൻ മഞ്ഞൾ പ്രാക്ടീസ് ചെയ്ത്.
ഉം.
അതുപോലെ കാട്ടുമുല്ല ഇപ്പോൾ നവമാലിക തൃശ്ശൂർ നിന്നൊരു കൈകൊട്ടിക്കളിക്കാർ നമ്മളെ വിളിച്ചിട്ട് പാട്ട് പഠിച്ചിട്ടുണ്ട്.
ഉം.
അതുപോലെ ആലിങ്ങൽ ആലിങ്ങലമ്മ അവർ മേടിച്ചിട്ട്.
ആ, അവര് മേടിച്ചു അല്ലേ?
പിന്നെ വേറെ ഒരു എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം വെച്ചാൽ ദുർഗാ വിശ്വനാഥ് എന്ന് പറയുന്ന ഐഡിയ നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിൽ അതുപോലെ നമ്മുടെ സ്റ്റേറ്റ് അവാർഡ് അറിയാമല്ലോ, ആ സിംഗർ നമ്മളുടെ അടുത്ത് നിന്ന് വയനാട് മഞ്ഞിലെ ലിറിക്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്, അറിയാം. ഉം. ആ
അവർക്ക് വേദിയിൽ പാടാൻ, സ്റ്റേജ് ഷോയിൽ പാടാനാണെന്ന് പറഞ്ഞിട്ട്
സ്റ്റേജ് ഷോയിൽ പാടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു.
ആ അത് ശരി.
ലിറിക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇതുവരെ പാടിയതായിട്ട് കണ്ടിട്ടില്ല, എന്നാലും അവരത് മേടിച്ചു എന്നിട്ട് ഇപ്പോൾ ഒരു സന്തോഷം നമ്മളിന്ന് പാടും,
അത് സന്തോഷമാണ്.
ഞങ്ങൾക്കൊരു
അപ്പം ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഇത്രയും നിങ്ങളൊന്നിച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിനുള്ളൊരു അംഗീകാരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
നമ്മളുടെ ഒരുമിച്ച് എവിടെ ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ തന്നെ ഞാൻ
അതാ ഞാൻ ചോദിച്ചത്.
അംഗീകാരം എന്ന് പറഞ്ഞാലേ
അംഗീകാരം കിട്ടിയില്ല എന്ന് പറയും. ഞങ്ങളുടെ നാടിന്റെ ആദരവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ,
നമ്മുടെ നാട് നമ്മളെ
ആദരവ് കിട്ടിയിട്ടുണ്ട്.
നാടിന്റെ ആദരവ് കിട്ടിയിട്ടുണ്ട്.
നമുക്കിപ്പോൾ ചളിങ്ങാട് കിഴക്കേ സെറ്റ് എന്ന് പറഞ്ഞിട്ട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ സെറ്റ്, എനിക്ക് അതിൻ്റെ ഒരു ആദരവ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഒരു
ഉം,
അതുപോലെ എൻ്റെ നാട്ടിലെ പഴശ്ശി എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ട്.
ഇവൻറ്റ്
എൻ്റെ ക്ലബ്ബ് ഞങ്ങളുടെ ക്ലബ്ബ് തന്നെയാണ്.
ഉം,
അത് ഞങ്ങൾ നല്ലൊരു ഒത്തൊരുമയോട് പോകുന്നൊരു ക്ലബ്ബാണ്. എല്ലാ പിള്ളേരും ഒരുമിച്ച് അവരെനിക്കൊരു ആദരവ് തന്നായിരുന്നു.
ഉം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നമുക്ക് അംഗീകാരങ്ങൾ കിട്ടിയില്ല എന്ന് പറയുമ്പോഴും നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ആദരവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അംഗീകാരം
അത് ശരിയാണ്,
അതല്ല, ആദരവ്
കേട്ടാ.
അതൊരു തന്നെ.
കിട്ടിയിട്ടുണ്ട്. നമുക്കതന്നെ മെയിനായിട്ട് വേണ്ടത്
ഓ, നാഷണൽ അവാർഡ് വിൻ ചെയ്യണേക്കാൾ വലിയൊരു അംഗീകാരമാണ് നമ്മുടെ
പിന്നെ കുറെ ആളുകൾ
നാട്ടുകാരെ
നാട്ടുകാർ നമ്മളെ
അതുപോലെ
അംഗീകരിക്കും. അത്
അംഗീകരിക്കുക.
നമ്മളെ പറ്റി കുറ്റങ്ങൾ പറയുന്നത് ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല. അത് ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ ഇതൊക്കെ.
അല്ല, ഞാനതിന് ആദ്യം പറഞ്ഞത്, ആദ്യമേ പറഞ്ഞില്ലേ, നമുക്ക് നാട്ടുകാരെ സപ്പോർട്ട് ഇല്ലാണ്ട് നമുക്ക് ഇത്രയും ഫസ്റ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് പാട്ടിൽ നിന്ന് പോയാൽ ഞങ്ങൾ
ആ
ഉം.
നാട്ടുകാരൊരു സപ്പോർട്ട്, ചിലർ മൈനസ് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ മൈനസ് നമ്മളെപ്പോഴും
അല്ല, നാട്ടുകാരുടെ സപ്പോർട്ട് ഇല്ലെങ്കിലും നമ്മൾ എവിടെയെങ്കിലും എത്തണമെന്ന് വിചാരിച്ചാൽ നമ്മൾ എത്തുക തന്നെ ചെയ്യും.
ഞങ്ങളത് മൈൻഡ് ചെയ്യാറില്ല.
എത്തുകയും ചെയ്യണം.
അത് ഇവരുടെ ആ സപ്പോർട്ട് വേണ്ട. പക്ഷേ നാട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് തരുന്ന ഒരു സന്തോഷം, ഒരു എനർജി, അത് വേറെ ലെവലാണ്.
സന്തോഷം. ഞങ്ങളെ ഫസ്റ്റത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ മാനത്തമ്പിളി എന്ന് പറയുന്ന ഒരു ആൽബമാണ്. അതൊരു പഴയകാല സിറ്റുവേഷൻ അനുസരിച്ച് ഞങ്ങൾ സെറ്റിടുകയും അങ്ങനെ ചെയ്തിട്ടുള്ള ഞങ്ങളൊരു നല്ലൊരു ടീം വർക്ക് എന്ന് പറയുന്നത് അങ്ങനത്തെ സംഭവമാണ്. മാനത്തമ്പിളി അത് അത്യാവശ്യം ഓടിയ ഒരു ആൽബമാണ്. അതിൻ്റെ വരികൾ ഒക്കെ എഴുതിയത് സബീഷനാണ്. സബീഷ് ആദ്യമായിട്ട് എഴുതിയൊരു പാട്ടാണ് അത്, മാനത്തമ്പിളി എന്നുള്ളത്.
ഞാൻ ആദ്യമായിട്ട് എഴുതി ഈ പാട്ട് റെഡിയാക്കിയിട്ട് ഇങ്ങനെ ഷബീർ ഷേനെ കൊണ്ട് കാണിച്ചു. അപ്പോൾ
ആ പാട്ടിലാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒന്നിക്കുന്നത്
അതിലാണ് ഞങ്ങളുടെ ഈ കൂട്ടുകെട്ട് തന്നെ വരുന്നത്.
വരുന്നത്,
ഷബീർ ഷേയും സബീഷും കൂടിയിട്ടുള്ളൊരു കൂട്ടുകെട്ട് വരുന്നത് ആ ഒരു പാട്ടിലൂടെയാണ്, മാനത്തമ്പിളി എന്ന് പറഞ്ഞ.
അത് അത് ഏത് വർഷം?
മാനത്തമ്പിളി എന്ന് പറയുന്നത്.
വർഷം ഇപ്പോൾ ഏകദേശം ഒരു 4 വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
4 വർഷമായിട്ടുണ്ടാവും. അത് അനുശ്രീ എന്ന് പറഞ്ഞിട്ടൊരു ഇതിലാണ്.
4 വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
അന്ന് ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ അങ്ങനെ ഉണ്ടായില്ല,
അനുശ്രീ ഓഡിയോസ് ആൻഡ് വീഡിയോസ് എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു യൂട്യൂബ് ചാനലിലാണത് കിട്ടിയിരുന്നത്.
ഓഡിയോസ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലിലാണ്.
ആദ്യത്തെ പാട്ട് ഞങ്ങൾ അതിലിട്ടെ, മാനത്തമ്പിളി എന്നാണ് ആ പാട്ട്.
പിന്നെയാണ് ഞങ്ങളത് ചാനൽ തുടങ്ങുകയും പിന്നെ നീലപ്പൊന്മാൻ അല്ലേ, ആ
നീലപ്പൊന്മാൻ
ചാനലിന്റെ പേരെന്താ?
സൗദ്രം നന്മ, പിന്നെ നീലപ്പൊന്മാൻ എന്ന് പറഞ്ഞിട്ടൊരു ആൽബം
ഉം ഉം ഉം.
ഞങ്ങൾ
എടുക്കുകയും പിന്നെ അവിടെ നിന്നാണ് ഞങ്ങൾ ഓരോ ആൽബങ്ങളും ടൈം എടുത്തിട്ടാണ് ചെയ്യാറ്. അത് പരമാവധി നമ്മ ഒരു മറ്റ് പ്രേക്ഷകർക്ക് ഇഷ്ടാവുന്ന രീതിയിൽ ചെയ്യാൻ പരമാവധി നോക്കിയിട്ടുണ്ട്.
ഇപ്പൊ എത്ര ആൽബങ്ങൾ ചെയ്തു രണ്ടുപേരും കൂടി?
ഒരു
ഒരു ആറെണ്ണം
6 ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരെണ്ണം ഇറങ്ങാണ്ട് പോയിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട് പോയിട്ടുണ്ട്.
2-3 എണ്ണം അങ്ങനെ ഇറങ്ങാതെ നിൽക്കുന്നുണ്ട്.
അതെന്താണ് ഇറങ്ങാണ്ട് പോയത്?
അത്
സാമ്പത്തികത്തിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഷൂട്ട് കഴിഞ്ഞു?
ഷൂട്ട് കഴിഞ്ഞിട്ടില്ല.
ഇല്ല.
പാട്ടൊക്കെ റെഡിയാണ്, വരികളും ഒക്കെ റെഡിയാണ്.
ആ, ആ. ഉം.
പക്ഷേ ഒരെണ്ണം റെക്കോർഡിങ്ങൊക്കെ കഴിഞ്ഞിരിക്കണ്.
ഉം, ഉം.
അങ്ങനൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം.
ഇറങ്ങും, പ്രൊഡ്യൂസർ വന്നാൽ റെഡിയാവും.
ഇനി പ്രൊഡ്യൂസർ വന്നാ റെഡി, അത് ഇറങ്ങും അല്ലേ?
അതന്നെ റെഡിയാവുമെന്ന് വിചാരിക്കാം.
എങ്ങനെയാണ് ഒരു സൗഹൃദത്തിലെത്തിയത്? ഇങ്ങനെ ഒന്നിച്ചൊരു പ്രോഗ്രാം ചെയ്യണമെങ്കിൽ അതിന് മുൻപ് നിങ്ങൾ തമ്മിലൊരു സൗഹൃദം ഉണ്ടാവണമല്ലോ, ഇല്ലേ?
ആ സൗഹൃദം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആദ്യം കണ്ട് പരിചയം ഉണ്ടായിരുന്നു.
ഉം.
ഫസ്റ്റത്തെ ഈ പാട്ട് ഇവൻ എഴുതി ട്യൂൺ ചെയ്ത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാനത്തമ്പിളി എഴുതി ട്യൂൺ ചെയ്ത് ഈ സ്റ്റുഡിയോ ഉണ്ട് ഇവിടെ.
മാനത്തമ്പളി
സ്റ്റുഡിയോയിൽ വരികയാണ് എൻ്റെ സ്റ്റുഡിയോ.
ആരുടെ സ്റ്റുഡിയോ?
ഞാൻ ആദ്യമേ എഡിറ്റിങ് ഉള്ളതാണ്. ഞാനൊരു 15 വർഷമായിട്ട് എഡിറ്റിങ് തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിച്ച് നമുക്ക് ചെയ്യാമെന്നുള്ള ലെവലില്ല. അന്ന് വലിയ പരിചയമില്ലെങ്കിലും ഈ പാട്ട് കഴിഞ്ഞോടുകൂടി നമുക്ക് ഒരുപാട് കണക്ഷൻ, ഈ മാനത്തമ്പിളി എന്നുള്ള പാട്ട് കഴിഞ്ഞോടുകൂടി പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി എൻ്റെ നമ്മളെ മനസ്സും ഇവൻ്റെ മനസ്സും ഏകദേശം ഒരു കുഴപ്പമില്ലാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണ്ടേ.
ഉം. ഏത് പാട്ടത്? ആ, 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 ആ. ഉം. ഉം. അഡ്ജസ്റ്റ് ചെയ്ത് പോണ്ട്.
അപ്പോൾ
പിണങ്ങാതെ നമുക്ക് ഈഗോ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നവരാ.
അങ്ങനെ പോണ കാരണമാണ് നമുക്ക് പിന്നെ തുടർന്ന് തുടർന്ന് ചെയ്യാൻ പറ്റണത്.
ഉം, ഉം, ഉം.
അപ്പം അതാണ് നമ്മളെ സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറയുന്നത്.
ഉം.
ആ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ രണ്ടുപേരെ ഇങ്ങനെ ഒന്നിപ്പിച്ചതിന് മറ്റാർക്കെങ്കിലും ഒരു ഇതുണ്ടോ?
മറ്റാർക്കും
ആരെങ്കിലും ഒരു ആരുടെയെങ്കിലും കെയർ ഓഫിൽ വന്നിട്ട് നിങ്ങൾ പരിചയപ്പെട്ടതാണോ?
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല.
അല്ല അല്ല, നാട്ടിലെ പരിചയം എന്നുള്ള കെയർ ഓഫിലാണ്.
നമ്മ പരിചയം എന്നുള്ള ആൾക്ക് വന്നേക്കണം. അത് നേരിട്ട് വന്ന് അങ്ങനെ
ഉം.
പിന്നെ പുള്ളിയാണെങ്കിൽ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം.
സംസാരിച്ച്.
വൺ ഡേ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം പുള്ളി കണ്ടിട്ടുണ്ട് ഞാൻ.
ഉം, ഉം.
അത് ഞാൻ ആദ്യം ഒരു അമൽ സ്വത്തുണ്ണി എന്ന് പറഞ്ഞിട്ട്
ഭയങ്കര
ഉം.
ഒരു പയ്യനുണ്ടായിരുന്നു.
ഉം.
ഇവനെ പോലെ തന്നെയാണ് എനിക്കവനും.
ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അവനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് എൻ്റെ കരിയറിൽ ഫസ്റ്റ് ഷോർട്ട് ഫിലിമിലേക്ക് വരുത്തുന്നത് അവനാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം, ഉം, ഉം.
അവന് ഇതേപോലെ ഒരു കഥ എഴുതി എന്നോട് പറഞ്ഞ് ഷബീർക്ക് അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെയ്തതാണ്.
ഉം.
അങ്ങനെ ചെയ്തത് അത്യാവശ്യം അന്ന് യൂട്യൂബിന് വലിയ പ്രാധാന്യമില്ല, 2000-ലോ 2004-ലോ ആണെന്ന്.
ഉം, ഉം, ഉം.
പക്ഷെ അതങ്ങനെ കിടന്നു.
ഉം.
പക്ഷെ ഞങ്ങൾക്ക് അവാർഡ് അത് നമ്മളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ.
ബെസ്റ്റ് ആക്ടർ അവാർഡ്
പിന്നെ ഞങ്ങൾ രണ്ടാമത് ഒരെണ്ണം ചെയ്തു. പിന്നെ അതിൽ സ്റ്റോപ്പായി. എന്ന് വെച്ചാൽ അവനെ ഒരു നാൾ എന്ന് പറഞ്ഞിട്ടൊരു ഒരു സംഭവം
രണ്ടാമത് ചെയ്ത ഏതാണ്? ഉം, ഉം. ഉം, ഉം.
എല്ലാം ആൾക്കാർക്കൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ള സംഭവങ്ങളാണ്. മറ്റേ ഭക്ഷണത്തിനാണെങ്കിൽ ഇതൊരു ആക്സിഡൻറ്റ് അങ്ങനെ.
ഉം, ഉം.
അങ്ങനെ അത് കൊടുത്തു. അത് രണ്ടും ചെയ്ത് പിന്നെ ഞാൻ ഗ്യാപ്പായി. അവനൊരു ശരിക്കും പറഞ്ഞാൽ ഒരു വിവാഹത്തിന്റെ ഒരു ഇതിലേക്ക് പോയി, ഞാൻ എന്റേതായിട്ടുള്ള ഇതിലേക്ക് പോയി. പിന്നെ ഭയങ്കര ഗ്യാപ്പായി. അതിന് ശേഷം വരുന്നതാണ് സബീഷ്. ഒരുപാട് ഗ്യാപ്പിന് ശേഷം സബീഷ് വന്നു. അങ്ങനെ സബീഷിന്റെ പാട്ടുകൾ തുടങ്ങി. പിന്നെ അവിടെ നിന്ന് ചാലായി. പിന്നെ നമുക്ക് സബീഷിന്റേതല്ലാത്ത പുറത്തെ വർക്കുകളായാലും നമുക്ക് വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ രണ്ടാളും ചെയ്യുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഒരു എനർജി ഉണ്ട്.
പോസിറ്റീവ് എനർജി ഉണ്ട്.
കാര്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യും.
അല്ല അല്ല, ഷെയർ ചെയ്ത് ചെയ്യണ മറ്റുള്ള
അപ്പൊ ഞാൻ
അതെ, എനിക്ക് തോന്നുന്നു രണ്ടുപേർക്കും ഒരു പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു
അറിയുന്നുണ്ട്.
കാരണം വെച്ചാൽ ഞാനൊരു പാട്ട് എഴുതി കൊണ്ടുവന്ന് അത് ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ പുള്ളീനെ കാണിക്കും.
അതുകൊണ്ടാണ്.
പുള്ളിയാണെങ്കിൽ ഏതെങ്കിലും കോപ്പി, നമ്മുടെ ഈ കോപ്പിറൈറ്റ് വരുന്ന പോലെ ഇതിനെന്തെങ്കിലും കോപ്പി ഉണ്ടോ, അല്ലെങ്കിൽ വേറെ ട്യൂണായിട്ട് സാമ്യം ഉണ്ടോ എന്നൊക്കെ നോക്കി കണ്ടുപിടിച്ചിട്ട് സബീഷയെ അത് അവിടെ മാറ്റണം ഇവിടെ മാറ്റണം എന്നൊക്കെ പുള്ളി പറയും. ഒക്കെ അവിടെ ചേഞ്ച് ചെയ്ത് പിടിക്കാം, ഇവിടെ ചേഞ്ച് ചെയ്ത് പിടിക്കാം. അപ്പം ഞാൻ എന്ത് പാട്ട് എഴുതിയാലും പുള്ളിനെ കൊണ്ട് കാണിക്കും. പുള്ളി അത് താളം പിടിച്ച് അങ്ങോട്ട് ചെയ്ത് തരാറുണ്ട്.
ഞാൻ ഫാമിലി പരമായിട്ടും അറിയുന്ന ആൾക്കാർ കാരണം.
അറിയുന്ന മകൻ എൻ്റെ ഈ പുള്ളിയുടെ മകനും എൻ്റെ മകനൊക്കെ ഒരുമിച്ച് പഠിക്കാം.
പഠിക്കണത്. ഇവിടെ അടുത്ത് തന്നെയാണോ നിങ്ങൾ?
അവിടെ തന്നെ. ആ,
ആ, അടുത്ത് തന്നെ.
വീടും അടുത്തടുത്ത് തന്നെയാണ്?
ഞാൻ ചളിങ്ങാട്, മൂപ്പര് ചെന്ത്രാപ്പിന്നി. പക്ഷെ ഒരു അര കിലോമീറ്ററിന്റെ വ്യത്യാസമാണ്.
വ്യത്യാസമുണ്ട്.
ഇതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്തേക്കണത് ഫൈസൽ എന്ന് പറഞ്ഞിട്ട്, ഫൈസൽ, ഫൈസൽ എന്നല്ലേ അവന്റെ പേര്?
അതെ അതെ, എൻകോർ മീഡിയ.
ഫൈസൽ, എൻകോർ മീഡിയ.
ആ,
അപ്പം ഞങ്ങൾ അടുത്ത പാട്ട് ഈ ചക്കട പാട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടിപ്പാട്ടും പ്രണയം എന്ന് പറഞ്ഞിട്ട്, അത് ഞങ്ങളെ ഈ ചളിങ്ങാടുള്ള പിള്ളേരെ വെച്ചിട്ട്
വെച്ചിട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്.
ചെളിങ്ങാടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ വീടിന്റെ
ഈ പ്രദേശം
ഞങ്ങളെ ഈ ഗ്രാമപ്രദേശം,
പ്രദേശം.
ചളിങ്ങാട് ഗ്രാമപ്രദേശമാണ്.
കയ്പമംഗലത്ത് ചളിങ്ങാട് ഗ്രാമപ്രദേശത്തുള്ള കുറച്ച് പിള്ളേരെ വെച്ചിട്ട് ഞങ്ങൾ ചെയ്യാൻ ഒക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു.